നമസ്കാരം, mounaragam പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ മൗനരാഗത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കല്യാണി വളരെ എല്ലാവരും വിഷമിക്കും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്വപ്നം കല്യാണി കണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണി ആകെ ഭയത്തിലാണ്, ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എങ്ങാനും എൻ്റെ കിരണേട്ടനെ കൊല്ലുന്നതായിട്ടാണ് കാണുന്നതെങ്കിലും ഞാൻ ഇങ്ങനെയുള്ള ദുസ്വപ്നങ്ങൾ കാണുമ്പോൾ എനിക്കോ എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ വരാനുള്ള സാധ്യത ഉണ്ട്, അപ്പൊ ഇനി ആർക്കെങ്കിലും അങ്ങനെ പറ്റുമോ എന്നൊക്കെ ഉള്ള ഒരു ഭയം കല്യാണിക്ക് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് കിരൺ ഒറ്റയ്ക്കൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ കല്യാണി വളരെ വല്ലാതെ പേടിക്കുകയാണ്. അത് കല്യാണിയുടെ അമ്മയും തുറന്നു പറയുന്നുണ്ട്, മോനെ അവള് വല്ലാ സ്വപ്നം കണ്ട് വല്ലാതെ പേടിച്ചിരിക്കുകയാണ് എന്നൊക്കെ തുറന്നു പറയുകയാണ്. അപ്പൊ അതിനിടയിൽ ഇവിടെ രാഹുൽ വളരെ വലിയ പ്ലാനൊക്കെ കരുതിക്കൂട്ടി വെക്കുകയാണ്. കാരണം സ്വത്തുക്കളൊക്കെ തൻ്റെ കൈവിട്ട് പോവാതിരിക്കാൻ എന്താ സോണിയ കല്യാണം കഴിക്കാൻ പോണ ആൽബിയെയും കൊലപ്പെടുത്താനാണ് രാഹുലിന്റെ പ്ലാൻ. എന്തായാലും ആൽബിക്ക് പിന്നാലെ കൊട്ടേഷൻ സംഘം പോയിരിക്കുകയാണ്. അപ്പൊ എന്ത് വേണേലും സംഭവിക്കാം എന്നൊരു നീക്കത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും രാവിലെ തന്നെ ആൽബി നേരെ സോണിയെ കാണാൻ പോകുന്നുണ്ട്, അവിടുന്ന് ഷോപ്പിങ്ങിനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതിന് പിന്നാലെ ഈ രാഹുലിന്റെ ആളുകൾ സോണിക്ക് പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അപ്പൊ എന്ത് വേണേലും സംഭവിക്കാം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു മുൻകരുതലോടെ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ സോണിയെ സംബന്ധിച്ച് സോണിക്ക് സോണി എന്താ വളരെ സന്തോഷവതിയാണ് ഈ കല്യാണത്തിൽ. അതുപോലെ തന്നെ ആൽബിയും വളരെ സന്തോഷവനാണ്. അപ്പൊ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ ഈ ഒരു മൂമെന്റ് നടത്തുമ്പോൾ എന്തായാലും രാഹുൽ അതിലൊരു വില്ലനായിട്ട് വരികയാണ്. അപ്പൊ എന്ത് വേണേലും സംഭവിക്കാം. എന്തായാലും രൂപയും സേനനും എല്ലാവരും ഒരു കരുതലോടെ ഇരിക്കുകയാണ് ഇവർക്ക് ചുറ്റിനും. അതുകൊണ്ട് തന്നെ ഇപ്പൊ കല്യാണി ഈ സ്വപ്നം കണ്ടതുകൊണ്ട് തന്നെ അവർക്കും ഒരു ഭയമാണ്. അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല, നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആൽബിയുടെ ജീവൻ, അതായത് ആൽബിയും സോണിയും കൂടി പുറത്ത് പോകുന്ന ഇറങ്ങുന്ന സമയത്ത് തന്നെ ഇവരെന്തോ കാണുന്നുണ്ട്. മിക്കവാറും അത് ആരാ നമ്മുടെ കല്യാണിയും കൂട്ടുകാരും തന്നെ കയറി വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ പിന്നെ വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, രക്ഷപ്പെടാൻ സാധ്യതകളും കൂടുതലാണ്. എന്തായാലും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.